Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായി നിങ്ങളെ മധ്യത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവമൊരുക്കിയ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ നിമിഷം ചിന്തയ്ക്കായി അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 13-ാമത്തെ വാക്യം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 13-ാമത്തെ തിരുവചനം. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. ഇവിടെ ദൈവത്തിൻ്റെ തിരുവചനത്തിലൂടെ ദൈവം തൻ്റെ ആത്മാവിനാൽ നമ്മോട് അറിയിക്കുന്ന അതിപ്രധാനമായിട്ടുള്ള ഒരു വാക്യമാണ് ഞാനിന്ന് വായിക്കുവാനിടയായത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും. അപ്പം രണ്ട് തരത്തിൽ ഒരു മനുഷ്യന് ജീവിക്കുവാൻ കഴിയും. ഒന്ന് ജഡം. ജഡമെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ശരീരമാണ്. ഈ ശരീരത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു മനുഷ്യൻ ജീവിക്കുന്നു എങ്കിൽ അവൻ നിശ്ചയമായിട്ടും മരിക്കും. ദൈവത്തിൻ്റെ പ്രമാണത്തിന് മാറ്റമില്ല. ഇതിനകത്ത് കോടീശ്വരനായാലും പാവപ്പെട്ടവനായാലും പണക്കാരനായാലും കറുത്തവനായാലും വെളുത്ത വ്യക്തിയായാലും ഏത് മനുഷ്യനും ആയിക്കൊള്ളട്ടെ, സർവശക്തനായ ദൈവം തൻ്റെ ആത്മാവിനാൽ എഴുതി വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ തിരുവചനം വിട്ട് ദൈവം മാറില്ല. ഈ ദൈവവചന പ്രകാരം തന്നെയാണ് ഈ വചനത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ഒരു അദൃശ്യമായ ഒരു ലോകത്താണ് നമ്മളായിരിക്കുന്നത്.
അപ്പൊ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുക, ജഡത്തെ അനുസരിച്ച് ജീവിക്കുക, പിശാചിനെ അനുസരിക്കുക, ദൈവത്തെ അനുസരിക്കുക. രണ്ടു പേരും രണ്ടു വഴികൾ നമുക്ക് വച്ചിട്ടുണ്ട്. ആ രണ്ടു വഴിയും രണ്ട് സ്ഥലത്താണ് ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒന്നാണ്, ഈ ലോകത്തില് മനുഷ്യന് ഈ ലോകത്തിൽ പലതും വിലേറിയതായി കാണും, വിലേറിയതായി സ്വപ്നങ്ങൾ ഒക്കെ കാണും. പക്ഷെ ദൈവത്തിന് ഈ ലോകത്തിൽ മനുഷ്യനല്ലാതെ ഒന്നും വിലേറിയതായി തോന്നുന്നില്ല. കാരണം ദൈവം ഈ ലോകത്തിലെ ലോകം മുഴുവനും വെറും കത്തിച്ച് കളയാൻ വേണ്ടി വച്ചിരിക്കുന്ന, ഈ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഉപയോഗിച്ച് കളയുന്ന പേപ്പറുകളെ കത്തിച്ച് കളയുന്ന മാതാപിതാക്കളെ പോലെ ഈ ലോകത്തിന് എന്തൊക്കെ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ, ഏതൊക്കെ തരത്തിൽ പോയെന്ന് പറഞ്ഞാൽ ദൈവത്തിന് വിഷയമല്ല. ദൈവത്തിന് വിഷയം മനുഷ്യനാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം വിട്ട് ദൈവം മനുഷ്യന്റെ അടുക്കലേക്ക് ഇറങ്ങി വരത്തുമില്ല. കാരണം ദൈവം ചെയ്യാനുള്ളതെല്ലാം തൻ്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരം ചെയ്ത് കഴിഞ്ഞു. എല്ലാം ഒരുക്കി വച്ചിരിക്കുക. ഒരു ഭാഗത്ത് പിശാചിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യനരകം, ഒരു ഭാഗത്ത് ദൈവത്തെ അനുസരിക്കുന്ന, ദൈവത്തെ അംഗീകരിക്കുന്ന, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന, ക്രിസ്തു മുഖാന്തരം ഒരുക്കി വച്ചിരിക്കുന്ന നിത്യമായ ദൈവത്തിന്റെ രാജ്യം. പക്ഷെ രണ്ടും അനുസരിക്കുക, അനുസരിക്കാതിരിക്കുക. അവിടെയാണ് ദൈവത്തിന്റെ തിരുവചനം പറയുന്നത്, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും. അപ്പൊ ജഡത്തെ വിട്ട് ആത്മാവിൽ കയറുന്നവൻ, ആത്മാവിനാൽ നടത്തപ്പെടുന്നവൻ.
അതാ വാക്യം, ദൈവത്തിന്റെ ആത്മാവിനാൽ നടത്തുന്നവർ ജഡം പ്രകാരം നടക്കുന്നവനല്ല, പിശാചിനാൽ നടത്തപ്പെടുന്നവരല്ല, ലോകത്തിന്റെ പ്രഭു ലോകത്തിന്റെ ജ്ഞാനത്താൽ നടത്തപ്പെടുന്നവനല്ല, ദൈവത്തിന്റെ ആത്മാവ് നിന്നിൽ വസിച്ച് ദൈവത്തിന്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ്, ദൈവം ആരാണ്? ആത്മാവാണ്. നാമും ഒരാത്മാവാണ്, പിശാചും ഒരാത്മാവാണ്. ഈ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ആര് വരണം? ആത്മാവായിരിക്കുന്ന ദൈവം നമ്മളിലേക്ക് ഇറങ്ങി വരണം. കാരണം ദൈവാത്മാവ് വരുന്നത് വരെയും ഈ ശരീരത്തിന്റെ ഉടമയെന്ന് പറയുന്നത് പിശാച. ദൈവത്തിന് എതിരായി ചിന്തിക്കുന്നവൻ. 8-ന്റെ 7-ാമത്തെ വാക്യം, ജഡത്തിന്റെ ചിന്തയോ ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് തൊട്ട് വാക്യം, ഏഴാമത്തെ വാക്യം, ജഡത്തിന്റെ ആറാമത്തെ വാക്യം, ജഡത്തിന്റെ ചിന്തയോ മരണമാ. നിന്റെ ചിന്തയിൽ നിന്നെ കൊന്നുകളയുന്ന ഒരു ലോകത്താ നീ ജീവിക്കുന്നത്. ചിന്തിക്കുക, നാം ദൈവത്തിന്റെ പ്രവർത്തികൾ, ദൈവത്തിന്റെ ഇഷ്ടം പ്രവർത്തിക്കാൻ വേണ്ടി നാം ചിന്തിക്കും. പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നത് വരെയും ദൈവിക മഹത്വത്തിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയത്തില്ല. കാരണം ദൈവത്തിന്റെ ശത്രു ഞാൻ തന്നെയാ. എൻ്റെ ഈ ശരീരം ദൈവത്തിന് എതിരാ. അതുകൊണ്ടല്ലേ ഈ ശരീരം നിങ്ങൾക്ക് തന്നിട്ട് ഭൂമിയിൽ മരണം കൊണ്ട് മരണം വേർപെടുത്തുമ്പോ ഈ ശരീരം എന്തുവോ? ശരീരം തരത്തില്ല. ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതാ.
പക്ഷെ യേശു ക്രിസ്തു പറയുന്നു, ഈ ശരീരം എനിക്ക് താ, നിന്നെ എനിക്ക് താ. ഈ ശരീരത്തിലൂടെ ദൈവത്തിന് ഭൂമിയിൽ വെളിപ്പെടേണ്ടതിന് ദൈവത്തിന്റെ മന്ദിരമാകുവാൻ നീ ഒരുക്കമാണ്. ഈ ശരീരം രണ്ട് രീതിയിൽ പ്രവർത്തിക്കും. ആരാണോ ബലവാൻ, ആ ബലവാൻ അനുസരിച്ച് ഈ ശരീരം പ്രവർത്തിക്കും. ക്രിസ്തു വരുന്നത് വരെയും ബലവാൻ ആരാന്നറിയോ? നീയല്ല, പിശാച. മനുഷ്യനൊരു ബലം ഉണ്ടായിരുന്നു, മനുഷ്യന് ബലം ഉണ്ടായിരുന്നു. ഈ മുഴു ലോകത്തെയും വാഴുവാൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച പ്രത്യേക കോളിംഗായി ദൈവം വേർതിരിക്കപ്പെട്ടവനായിരുന്നു മനുഷ്യൻ. കാരണം വേദപുസ്തകം പറയുന്നു, അവൻ ഈ ഭൂമിയെ വാഴട്ടെ. വാഴാൻ വേണ്ടി വന്നവനാ മനുഷ്യൻ, വാഴാൻ വേണ്ടി ഉണ്ടാക്കിയവനാ മനുഷ്യൻ. ഇന്ന് മനുഷ്യനെ വാണുകൊണ്ടിരിക്കുന്നത് മരണമാ. നല്ല ആഹാരം ഉണ്ടാക്കി വെച്ചിട്ട് അത് കഴിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത ഒരു ജീവിതമാ. നല്ല ഷോപ്പിംഗ് മാളിൽ പോയി നല്ല ഷർട്ട് മേടിച്ചിട്ട് അത് വീട്ടിൽ കൊണ്ടുപോയി ഇടാമെന്ന് ആഗ്രഹിച്ചു വന്നു, മേടിച്ചു. 2 മണിക്കൂർ യാത്ര ചെയ്ത് വീട്ടിൽ വരുന്നതിന് മുമ്പേ ആള് പോയി. ഉറപ്പില്ല. ഉറപ്പില്ലാത്ത ഒരു ലോകത്താ നീ ആയിരിക്കുന്നത്. ഈ ഉറപ്പില്ലാത്ത ലോകത്തിൽ നിന്നും ഉറപ്പുള്ള ഒരു രാജ്യത്തിലേക്കാണ് ദൈവം നിന്നെ വിളിക്കുന്നത്. മനുഷ്യനിൽ വാണുകൊണ്ടിരിക്കുന്നത് പിശാചാ. മുഴുവൻ ലോകവും അവൻ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇത് മനുഷ്യന് കൊടുത്തതാ. മനുഷ്യൻ പാപം ചെയ്തപ്പോ ദൈവം കൊടുത്ത അധികാരം മുഴുവനും, മനുഷ്യന് കൊടുത്ത അധികാരം മുഴുവനും പിശാചിനെ അനുസരിച്ച നിമിത്തം എല്ലാം അവന്റെ കയ്യിലായി. ദൈവത്തോടു കൂടെ വസിക്കുവാൻ തേജസ്സിന്റെ വസ്ത്രം ധരിച്ച മനുഷ്യൻ ഇപ്പൊ ജഡമനുഷ്യനാ. പാപമുള്ള ശരീരത്തിൽ അവൻ സൃഷ്ടിക്കപ്പെട്ടു.
അപ്പൊ ഈ ലോകത്തിൽ നിന്നും ഈ മണ്ണിൽ നിന്ന് നിനക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നേ ഉള്ളൂ, നിന്റെ അകത്തിരിക്കുന്ന നീ എന്ന വ്യക്തിയെ മാത്രം. വേദപുസ്തകം പറയുന്നു, ഒരുവൻ സർവ്വലോകവും നേടിയിട്ടും അവന്റെ ആത്മാവിനെ, അവന്റെ ജീവനെ കളഞ്ഞാൽ അവൻ എന്തു പ്രയോജനം? ബാക്കിയുണ്ട്. ആറാമത്തെ വാക്യം, ജഡത്തിന്റെ ചിന്തയോ മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവുമാകുന്നു. നമ്മെ സമാധാനത്തോടെ നടത്തുന്ന, നമ്മെ നീതിയോടെ നടത്തുന്ന, നമ്മെ വിശുദ്ധിയോടെ നടത്തുന്ന ഒരു സ്വർഗീയ മകുടമായ ഒരു ജീവിതത്തിലേക്ക് പിതാവായ ദൈവം ക്രിസ്തുവിൽ നമ്മെ ക്ഷണിക്കുന്നു. ജഡത്തിന്റെ ചിന്ത, ജഡത്തെ അനുസരിച്ച് ജീവിച്ചാൽ ജഡം കൺട്രോൾ ചെയ്യുന്നത്, ജഡം എപ്പോഴും പ്രവർത്തിക്കുന്നത്, ജഡത്തിന്റെ ചിന്ത മുഴുവനും ദൈവത്തിന് എതിരാ. നമ്മെ നിരന്തരം പാപമെന്ന അശുദ്ധിയിൽ നമ്മെ നടത്താൻ ശ്രമിക്കുകയാണ്. ജഡത്തിന്റെ മോഹം മുഴുവനും എങ്ങനെയെങ്കിലും നിന്നെ ദൈവത്തിൽ നിന്നും അടർത്തിക്കളയണം. ജഡത്തിന്റെ മോഹം മുഴുവനും ദൈവശബ്ദം നിന്റെ ജീവിതത്തിനകത്ത് പ്രവേശിക്കരുത്. നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നീ അറിയാതെ കോപം, നീ അറിയാതെ ശാപം, നീ അറിയാതെ അസൂയ, നിന്റെ ജീവിതത്തിൽ നീ അറിയാതെ നിനക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതി ജഡത്തിന്റെ ചില പ്രവർത്തികളെ കീഴടക്കാൻ പറ്റുന്നില്ല. എത്ര പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കർമ്മങ്ങളും കാഴ്ചകളും നടത്തിയിട്ടും ഈ ശാപം നിന്നെ വിട്ടുപോകാത്തതിന്റെ കാരണം ക്രിസ്തുവിലായി തീരാത്തത് കൊണ്ടാണ്. സൃഷ്ടാവായ ദൈവത്തെ നാം മനസ്സിലാക്കാതെ പോകരുത്. മനുഷ്യന്റെ ഏതവസ്ഥയും പണിയപ്പെടുവാൻ, പണിയുവാൻ അവനെ നീതിയോടെ നടത്താൻ കഴിവുള്ളവനാണ് ദൈവം. നാം ഉണ്ടാക്കി വെച്ച ദൈവമല്ല, നമ്മെ ഉണ്ടാക്കിയവനെ, നമ്മെ ഉണ്ടാക്കിയവനെ കഴിയത്തുള്ളൂ. നമ്മുടെ കുറവുകൾ, നമ്മുടെ അവസ്ഥകൾ അത് നേരെയാക്കണമെങ്കിൽ നമ്മെ ഉണ്ടാക്കിയവന്റെ അടുക്കലേക്ക് നാം മടങ്ങി വരണം. സ്തോത്രം, സ്തോത്രം. ഇന്ന് പകൽക്കാലം ഒന്ന് ചിന്തിച്ചേ. ദൈവത്തിന്റെ വചനം പറയുന്നു, ആത്മാവിനെ അനുസരിച്ച് ജീവിച്ച്, ജഡത്തെ അനുസരിച്ച് ജീവിച്ചാൽ നീ മരിക്കും, നിശ്ചയമായി നീ മരിക്കും. കാരണം അവിടെ ഒരു മാറ്റവുമില്ല. ജഡത്തെ ഉയർത്തുക, ജഡത്തിന്റെ ഇഷ്ടം, മോഹം, അല്ലേ? ജഡത്തിന്റെ പ്രൗഢി ഉയർത്തുക. ജഡമല്ല ഉയരേണ്ടത്, ക്രിസ്തുവാ ഉയരേണ്ടത്. നീ ജഡത്തിന്റെ ചിന്ത പ്രവർത്തിക്കുമ്പോൾ ജഡത്തിന്റെ ചിന്തയല്ല, ഈ ജഡത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ചിന്ത മുഴുവനും പിശാചിന്റെ ചിന്തയാ. പിശാച പ്രവർത്തിക്കൊണ്ടിരിക്കണേ. അവന്റെ ജീവിതത്തിനകത്ത്. അതാണ് വേദപുസ്തകം പറയുന്നത്, നന്മ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നത് മുഴുവനും തിന്മയാ. റോമർ 7:18 വാക്യം പറഞ്ഞു, എന്നിൽ എന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്, പക്ഷെ എനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അഗ്രഗണ്യനായിരിക്കുന്ന പൗലോസാ പറഞ്ഞത്, ഞാൻ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ എനിക്ക് ജഡത്തിന്റെ മോഹം വിട്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നത് മുഴുവനും ഞാൻ ആഗ്രഹിക്കുന്നതല്ല ഞാൻ പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം ദൈവമക്കളായിത്തീരണം. ദൈവത്തിന്റെ ആത്മാവിന് വസിക്കുവാൻ നാം അവസരം കൊടുക്കണം, ഇടം കൊടുക്കണം.
ദൈവത്തിന്റെ ആഗ്രഹം നീ നല്ല നന്മ തിരഞ്ഞെടുക്കണം, നന്മയുടെ വഴി. പ്രവൃത്തിയൊന്നുമില്ല, കാരണം ബലവാനാ നിന്നെ കൺട്രോൾ ചെയ്യുന്നത്. ഒരരിഷ്ട മനുഷ്യനിൽ നിന്നും ഒരു നല്ല മനുഷ്യനായി തീരുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ 24-ാമത്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന്റെ അധീനമായ ശരീരത്തിൽ നിന്നും. സ്തോത്രം. എന്റെ ശരീരം മുഴുവനും, ശരീരത്തിലെ ചിന്തകൾ മുഴുവനും എന്നെ മരണത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ പൗലോസ് പറയാ, ഈ അരിഷ്ട മനുഷ്യനായിരിക്കുന്ന എന്നെ, ഈ പാപം നിറഞ്ഞു കിടക്കുന്ന എന്നെ, ഈ എന്നെ വിടുവിക്കുവാൻ, ഈ മരണത്തിന്റെ അധീനമായ ശരീരത്തിൽ നിന്നും എന്നെ ആർ വിടുവിക്കും? ഉത്തരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം. സ്തോത്രം. ദൈവത്തിന് വിടുവിക്കുവാൻ കഴിയും, പക്ഷെ ദൈവത്തിന് ദൈവം വച്ചിരിക്കുന്ന മുഖാന്തരം അതാണ് ക്രിസ്തു. ദൈവത്തിന്റെ ആത്മാവ് നിന്നിൽ വരണം. പാപത്തെ ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, അധർമ്മത്തെ ജയിച്ച, ശാപത്തെ ജയിച്ച ക്രിസ്തു, ആ ക്രിസ്തുവിന്റെ ആത്മാവിനാൽ നീ വീണ്ടും ജനിക്കണം. വചനത്താൽ വീണ്ടും ജനിക്കണം, വെള്ളത്താൽ വീണ്ടും ജനിക്കണം, പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിക്കണം. വീണ്ടും ജനിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ ആത്മാവിന് നിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുന്നു എങ്കിൽ മരിപ്പിക്കുക. നീയല്ല ചെയ്യുന്നത്. നീ ദൈവത്തിലായിത്തീരുമ്പോ, നീ ദൈവത്തിന്റെ വഴി നടക്കുമ്പോ, നീ ദൈവത്തിന്റെ മാർഗം തിരഞ്ഞെടുക്കുമ്പോ, നീ ദൈവിക ആരാധന, കൂട്ടായ്മ, വചനം ചേരുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ ജഡത്തിന്റെ ചിന്തകളെ എന്ത് ചെയ്യും? അവൻ കൺട്രോൾ ചെയ്യും, മരിപ്പിക്കും. പ്രവൃത്തി വെളിപ്പെടാതെ, പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാത്ത രീതിയിൽ ആത്മാവ് നിന്നെ കൺട്രോൾ ചെയ്യാനിടയാകും. ഒന്നുകൂടി പറഞ്ഞാൽ, പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ, ഒന്നുകൂടി പറഞ്ഞാൽ ക്രിസ്തു നിന്നെ കൺട്രോൾ ചെയ്യും.
അങ്ങനെ ക്രിസ്തുവിനാൽ കൺട്രോൾ ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയെ വിളിക്കുന്ന പേരാ ദൈവത്തിന്റെ മക്കൾ. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, മക്കളെ, യേശു ഇല്ലാതെ യേശുവിന്റെ സ്ഥാനത്ത് നീ ആരെ വച്ചാലും നിന്നെ മരണം കൊണ്ടുപോകും, നിന്നെ മരണം തകർത്ത് കളയും. യേശു നിനക്ക് മോഴ സൗഖ്യമാക്കി, യേശുവിനെ ആരാധിക്കുക, എല്ലാം കറക്റ്റാ. പക്ഷേ നിന്നെ കൺട്രോൾ ചെയ്യുന്നതാരാ? നിന്നെ നടത്തുന്നതാരാ? ആ ക്രിസ്തുവിലാണെങ്കിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒരു നിത്യത എന്ന സ്വർഗരാജ്യമാണ്. ദൈവം വസിക്കുന്ന ഒരു രാജ്യം. ക്രിസ്തു എവിടെ ഇരിക്കുന്നു അവിടെ ദൈവരാജ്യമാണ്. നിന്റെ അകത്ത് ക്രിസ്തു വസിക്കാൻ തുടങ്ങി നോക്കിക്കേ, നിന്റെ അകത്ത് ദൈവരാജ്യമാകുക. നീതി, സമാധാനം, സന്തോഷം, ഐക്യത നിന്നിൽ നിന്നും നിന്റെ ഭാര്യയിൽ പോവും, നിന്റെ കുഞ്ഞുങ്ങളിൽ പോവും, നിന്റെ ഭർത്താവിൽ പോവും. ഒന്നുകൂടി പറയാം, നീ എന്ന വ്യക്തി, നീ അടങ്ങിയിരിക്കുന്ന നിന്റെ കുടുംബം ദൈവരാജ്യമായി തീരുകയാണ്. ക്രിസ്തു എവിടെ ഇരിക്കുന്നു അവിടെ രാജ്യമാണ്. ലോകരാജ്യം വിട്ട് ദൈവരാജ്യത്തിലേക്കുള്ള ഏക വഴി ക്രിസ്തു. ഈ വചനങ്ങളാ ദൈവം നിങ്ങളെ നടത്തട്ടെ, നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും. എങ്കിലോ. ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല. ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ.